Welcome to JK Review World. Jio Hotstar live voting അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദിലയെ ഹൗസിലുള്ള എല്ലാവരും കൂടി എടുത്ത് ഉടുത്തിരിക്കുകയാണ്. റിയാസ് ഹൗസിനകത്തോട്ട് വന്ന് കയറി തിരിച്ചിറങ്ങുമ്പോൾ അതിനകത്ത് പോസിറ്റീവ് ഉണ്ടായിരുന്ന ആൾക്കാർ നെഗറ്റീവ് ആവുകയും നെഗറ്റീവ് ഉണ്ടായിരുന്ന ആൾക്കാർ പോസിറ്റീവ് ആവുകയും ചെയ്ത ഒരു പ്രമാദമായ ഒരു ദിവസമായിരുന്നു ഇന്നലെ. നമുക്ക് മുൻകാല ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, റിയാസിന് എഗെയിൻസ്റ്റായി നിൽക്കുന്ന ആൾക്കാർ ഓൾറെഡി പോസിറ്റീവിലോട്ട് പോകും. ഉദാഹരണം പറയുന്നത് ഡോക്ടർ റോബിൻ, അഖിൽ മാരാർ, അതുപോലെ റിയാസിനൊപ്പം നിന്നവർക്ക് നെഗറ്റീവുമായിട്ടുണ്ട്. പിന്നലെ അതാണ് സംഭവിച്ചത്. റിയാസിൻ്റെ കൂടെ നിന്ന ആദിലയ്ക്ക് ഫുൾ നെഗറ്റീവായി മാറി. റിയാസിന് എഗെയിൻസ്റ്റായി വന്ന ഷാനവാസിന് ഫുൾ പോസിറ്റീവായി. ഷാനവാസിൻ്റെ വോട്ടിങ്ങിലും വൻ കുതിച്ചുകയറ്റം എന്ന് പറഞ്ഞാൽ വൻ കുതിച്ചുകയറ്റം, ആർക്കും കയ്യെത്താൻ പറ്റാത്ത രീതിയിലാണ് ഷാനവാസിൻ്റെ ഒരു കുതിച്ചുകയറ്റം. ഒന്നാം പൊസിഷനിലാണ് ഷാനവാസിൻ്റെ ഇപ്പോഴത്തെ ഗ്രാഫ്, അതായത് 30% വോട്ടുകളോടെ. രണ്ടാം സ്ഥാനത്ത് ഈ ഏറ്റവും ലാസ്റ്റ് ഇരുന്നിരുന്ന ആളാണ് ഈ വേദലക്ഷ്മി. വോട്ടിംഗ് ഓപ്പണായപ്പോൾ വോട്ടിംഗ് ഓപ്പണായി റിയാസ് വരുന്നതിന് തൊട്ട് മുമ്പ്, ശോഭ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ വേദലക്ഷ്മിയായിരുന്നു വോട്ടിങ്ങിൽ ഏറ്റവും താഴെ. ഇപ്പോൾ വേദലക്ഷ്മിയാണ് സെക്കൻഡ് പൊസിഷനിൽ കിടക്കുന്നത്. നൂറയെ പോലും അട്ടിമറിച്ചുകൊണ്ട് രണ്ടാം പൊസിഷൻ നിലനിർത്തിയിരിക്കുകയാണ്. പിന്നെ വേദലക്ഷ്മിക്കൊരു 20% വോട്ട് കിട്ടിയിരിക്കുന്നത്. 17-ൻ്റെയും 19-ൻ്റെയും ഇടയിലാണ് നൂറയ്ക്ക് ഉള്ള വോട്ട്. മൂന്നാം സ്ഥാനമാണ് നൂറയുള്ളത്. നൂറ ഒരു പടി താഴെ പോയിട്ട് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് ഇന്നലെ വരെ ആദിലയായിരുന്നു നാലാം സ്ഥാനത്തുണ്ടായിരുന്നത്. ആദിലയെ കടത്തി വെട്ടി ഏറ്റവും ഒടുവിൽ കിടന്നിരുന്നത് അബിന്നി. അത് ഇന്നലത്തെ ആ ഒരൊറ്റ ദിവസത്തിൻ്റെ പിൻബലത്തിൽ ബിന്നി കയറി വന്നിരിക്കുകയാണ് നാലാം സ്ഥാനത്തോട്ട്. വലിയൊരു അത്ഭുതമാണ് ഇന്നലെ നടന്നത്. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് വോട്ടിങ്ങിൻ്റെ ഗ്രാഫ് കയറി ഇറങ്ങിപ്പോയത് ഭയങ്കര വിചിത്രമായി തോന്നി, ഭയങ്കര അത്ഭുതമായി തോന്നി ഇന്നലത്തെ ഒരു ദിവസം. ആദിലയും മറികടന്ന് ബിന്നി കയറി വന്നു നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് ആദില തന്നെയാണ്. പക്ഷേ ആദിലയുടെ തൊട്ടടുത്ത് തന്നെ സാബുമാനുണ്ട്. സാബുമാനൊക്കെ ഇത് തുടങ്ങുമ്പോൾ തന്നെ ഈ ആഴ്ച ഉറപ്പായും പുറത്തു പോകും എന്ന് തോന്നിപ്പിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് സാബുമോൻ. ഇപ്പോൾ നോമിനേഷൻ തുടങ്ങുമ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ഇങ്ങനെയാണ്: ഹൗസിൽ സംസാരിക്കുന്ന ആൾക്കാരല്ല, ഹൗസിൽ സംസാരിക്കാത്ത ഒന്നിലും ഇടപെടാത്ത ആൾക്കാരെ വേണം നിങ്ങൾ നോമിനേഷൻ ചെയ്യാൻ എന്നൊരു അനൗൺസ്മെൻറ്റോട് കൂടിയാണ് നോമിനേഷൻ പ്രക്രിയ ആരംഭിച്ചത് ഈ ഒരു ആഴ്ച. എന്നിട്ട് അതിനകത്ത് സാബുമോൻ, ഏറ്റവും ലാസ്റ്റിൽ കിടന്നിരുന്ന സാബുമോൻ ഇപ്പോൾ കയറി വന്നിരിക്കുകയാണ്. എവിടെ? ആദിലയുടെ തൊട്ട് താഴെയിട്ട് നിൽക്കുകയാണ്. പിന്നെ നടന്ന അത്ഭുതം റന ഫാത്തിമയാണ്. ഏറ്റവും ഒടുവിലായിരുന്നു റന ഫാത്തിമ.
ഇന്നലെ റെന്നിയും ബിന്നിയായിരുന്നു ഏറ്റവും ഒടുവിൽ. ഇപ്പം പുറത്തു പോകാൻ ഏറ്റവും സാധ്യത കൽപ്പിച്ച ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു റെന ഫാത്തിമയും ബിന്നിയും. പക്ഷേ ഇപ്പോഴത്തെ വോട്ടിംഗ് നില നോക്കുമ്പോൾ റെന കയറി വന്നിരിക്കുകയാണ്. സാബുമാന് തൊട്ട് താഴെയായിട്ട് റെനയുണ്ട്, അതിൻ്റെ താഴെയായിട്ടാണ് നെവിൻ. അത് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ വോട്ടിംഗ് നിലയിൽ ഡേഞ്ചർ പൊസിഷനിൽ നിൽക്കുന്ന ആൾ ആര്യനാണ്. ആര്യന് 1% വോട്ട്, 1.2% മാത്രമാണ് ആര്യനുള്ള വോട്ടിംഗ് നില. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാം വളരെ കുറവാണ്. നെവിനും കുറവാണ്. നെവിനും ഉണ്ടായിരുന്നു അത്യാവശ്യം മൂന്നാം സ്ഥാനത്ത് ആദിലയുടെ തൊട്ട് താഴെയായിട്ട് ഇരുന്ന ഒരാളാണ് നെവിൻ. ആൾ ഇത്രയും താഴോട്ട് ഡൗൺ ആയിട്ട് വരാൻ കാരണം റിയാസിൻ്റെ കൂടെ അദ്ദേഹം തന്നെ കാട്ടിക്കൂട്ടിയ കുറേ ചേഷ്ടകളും നമ്മളെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള കാട്ടായങ്ങളും. എൻ്റർടൈൻമെൻ്റ് ആവാം, അതൊരു പരിധി വരെ. ഒരു പരിധി വിടുമ്പോൾ നമുക്കൊരു ഈ എൻ്റർടൈൻമെൻറ്റ് തന്നെ അസഹനീയമായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ ഒരു സംഭവത്തിലൂടെയാണ് നെവിൻ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നെവിനെതിരെ വന്നിട്ടുള്ള അലിഗേഷൻസ് 99% ആൾക്കാരും ഷാനവാസിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഷാനവാസ് ഇന്നലെ തീയായി ഹൗസിൽ പാറി നടന്നപ്പോൾ അതിന് അഗെയിൻസ്റ്റായിട്ട് നിന്നത് റിയാസിൻ്റെ കൂടെ നിന്ന ആൾക്കാർ നമ്പർ 1 നെവിനാണ്. ഇത്തരമൊരു അലിഗേഷൻസ് വരുമ്പോൾ ഒരാളുടെ മുഖത്തെ എക്സ്പ്രഷൻസുകളും ഭയങ്കര പ്രാധാന്യമാണ്. ഇന്നലെ നെവിൻ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ ചില സമയത്ത് ആളുടെ മുഖഭാവം ഭയങ്കരമായിട്ട് ഇപ്പം കരയും എന്നുള്ള ലെവലിൽ നിൽക്കും. അത് കഴിഞ്ഞ് ഒരു 2 സെക്കൻഡിൽ കരച്ചിൽ മാറി ദേഷ്യത്തിൽ വരും. എന്തോ തന്ത്രപ്പാടാണ്, വെപ്രാളാണ്. അതേ സംഭവം തന്നെയാണ് ആര്യനും ഈ വീക്കിലെ ആരംഭം റനയോടുണ്ടായിട്ടുള്ള ഒരു സംഭവം, ഒരു പേടിപ്പിക്കൽ സംഭവം നടന്നത്. അതിലും ആര്യൻ്റെ മുഖഭാവം, ആര്യൻ്റെ സംഭാഷണം, നമ്മുടെ ഉള്ളിലൊരു ബ്ലാക്ക് കെടുപ്പുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ആ വെപ്രാളത്തിൽ എന്ത് വേണമെങ്കിൽ സംസാരിക്കാം. അതേപോലെയുള്ളൊരു ഇതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ആര്യനും നെവിനും. നമുക്കറിയില്ല ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. പക്ഷേ ഇന്നലെ എപ്പിസോഡ് ഫുൾ തൂക്കിയടിച്ചത് ഷാനവാസാണ്. ജനം മുഴുവൻ ഷാനവാസിൻ്റെ കൂടെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഷാനവാസിൻ്റെ കൂടെ നിൽക്കാനേ സാധിക്കുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു അലിഗേഷൻസ് ആരും വെറുതെ പറയില്ല. ആൾക്ക് വൈഫുണ്ട്, കുട്ടികളുണ്ട്. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താവുമെന്ന് ആൾക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പം ഇത്രയും ബോധ്യത്തിലുള്ള ഒരാൾ ഇത്തരം അലിഗേഷൻസ് കറക്റ്റായിട്ട് തന്നെ സംസാരിക്കുള്ളൂ. പക്ഷേ ഇത് മോഹൻലാൽ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതിലാണ് ബാക്കി കാര്യങ്ങൾ നടക്കുന്നത്. എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് ബിഗ് ബോസ് ഇപ്പോൾ മീറ്റിംഗ് കൂടി തീരുമാനിക്കുന്നുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ ഷാനവാസിനെ വീട്ടിൽ നിന്ന് സീക്രട്ട് റൂമിലേക്കോ എങ്ങോട്ടെങ്കിലും ഈ വീക്കെൻഡിലോട്ട് മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം അങ്ങനെ സോൾവ് ചെയ്യും. അതല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ ഷാനവാസിനെ അടിച്ചിരുത്താനാണ് സാധ്യത. ഒരിക്കലും നെവിന് അഗെയിൻസ്റ്റായിട്ട് ഏഷ്യാനെറ്റ് ഭാരവാഹികളോ ലാൽ സാറോ നിൽക്കുന്നു. ലാൽ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് പറയുന്നത് കേൾക്കാനാണല്ലോ ലാൽ സാർ അവിടെ ഇരിക്കുന്നത്. അല്ലാതെ ലാൽ സാർ സ്വന്തം അഭിപ്രായത്തിൽ അവിടെ സംസാരിക്കാൻ ലാൽ സാറിനൊരു റൈറ്റ്സും ഏഷ്യാനെറ്റ് ഈ ബിഗ് ബോസ് ടീം കൊടുക്കില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഷാനവാസിന് സപ്പോർട്ടായിട്ട് ഒരിക്കലും ബിഗ് ബോസ് ടീമോ നിൽക്കാൻ സാധ്യതയില്ല, സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ഡ്രാമകളായിരിക്കും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കാണാൻ സാധിക്കുക. ഷാനവാസിനെ സീക്രട്ട് റൂമിലേക്ക് കയറ്റുക, അല്ലെങ്കിൽ റിയാസിനോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞിട്ട് അത് കൂടുതൽ ചർച്ചയാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ തന്നെയായിരിക്കും കാണിക്കുക. അത് ഒന്നാമത് ഇത് പുതപ്പിനടിയിൽ നടന്ന സംഭവം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേറെ പ്രൂഫുകളോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ പ്രൂഫുകളോ കാര്യങ്ങളുണ്ടായാൽ തന്നെ ഇവരത് സമ്മതിച്ച് തരണമെന്നില്ല. അപ്പോൾ ജിസേലും ആര്യനും അവർ തമ്മിൽ എന്തൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് അനുവിന് വ്യക്തമായി കണ്ടിട്ടുണ്ട്. അനു അത് വ്യക്തമായിട്ട് ഞാൻ കണ്ടു എന്നുള്ളത് പറഞ്ഞ് ഡോട്ടിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് കൂടി ലാൽ സാർ അത് എടുത്തിട്ടില്ല, അതുപോലെ ബിഗ് ബോസ് ടീമും എടുത്തിട്ടില്ല. രണ്ടുപേര് കൂടി സെക്സിൽ ഏർപ്പെട്ടാൽ കൂടി അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവർക്കത് ഹൈഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവൂ. ഈ ഒരു സംഭവം പുറത്ത് കൊടുക്കാതിരിക്കുക. അപ്പോൾ അവരുടെ ഒരു വ്യൂവിൽ ഇപ്പോൾ പ്രവീൺ പുറത്ത് വന്നപ്പോൾ പറഞ്ഞത് എന്താ? പ്രവീൺ പുറത്ത് വന്നപ്പോൾ പറഞ്ഞത് അവിടെ അതിൽ കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ അതൊന്നും നമ്മുടെ ലൈവിലോ അതുപോലെ എപ്പിസോഡിലോ ഒന്നും ടെലികാസ്റ്റിംഗ് ഉണ്ടാവില്ല. ഇപ്പം ഇന്ന് തന്നെ ഷാനവാസ് അവിടെ ഒരു കാര്യം സംസാരിക്കുമ്പോൾ പുറത്തുള്ള ഒരു സംഭവമാണ് കാണിച്ചത്. പുറത്തെ ക്യാമറ കാണിച്ച് അകത്തോട്ട് വരുമ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഷാനവാസിൻ്റെ കാര്യം ഇപ്പോൾ എല്ലാവരും ഹൗസ് മുഴുവൻ ആദിലയ്ക്കെതിരായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. ഷാനവാസ് അല്ല പറഞ്ഞത്, ആദില എല്ലാവരെയും കൊണ്ടും കുത്തിപ്പറയിപ്പിച്ചതാണെന്നുള്ള ഒരു ടോക്ക് ഹൗസിനകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഒരിക്കലും വീക്കെൻഡ് എപ്പിസോഡിൽ നല്ല രീതിയിൽ ചർച്ചയാവാൻ സാധ്യതയില്ല. ഷാനവാസ് കാത്തിരിക്കുകയാണ് വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടിയിട്ട്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് നടക്കും എന്തായാലും. ബിഗ് ബോസ് സീസൺ 7-ലേക്ക് വൈൽഡ് കാർഡ് വരുന്നുണ്ട്. 2 വൈൽഡ് കാർഡ് വരും നമുക്ക് കിട്ടിയൊരു അറിവ് വെച്ചിട്ട്. അതിലൊന്ന് മൈ ബോസിലെ ദിലീപിൻ്റെ അനിയനായിട്ട് അഭിനയിച്ച ആ താരമായിരിക്കും. അതുപോലെ തന്നെ വേറൊരു കണ്ടസ്റ്റൻറ്റും വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ മുൻപ് വന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെ വീണ്ടും വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
ഈ സീസണിലല്ല, മുമ്പത്തെ സീസണിൽ. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നമുക്ക് കറക്റ്റ് വ്യക്തത കിട്ടിയിട്ടില്ല. വ്യക്തത കിട്ടിയാൽ ഞാൻ നിങ്ങളിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ വോട്ടിംഗ് നില മനസ്സിലായല്ലോ. നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്നത് ഷാനവാസും ലാസ്റ്റ് നിൽക്കുന്നത് ആര്യൻ ഓർ നെവിൻ. ഇവർ രണ്ടുപേരാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. മിക്കവാറും ആര്യൻ ഡേഞ്ചർ സോണിൽ വരുമ്പോൾ ബിഗ് ബോസ് എവിക്ഷൻ നടത്താറില്ല. 2 തവണ കട്ടായി പോയിട്ടുണ്ട്. ഒരു തവണ മോഹൻലാൽ US-ൽ പോയതുകൊണ്ട് ഇത് എലിമിനേഷൻ വേണ്ടാന്ന് വെച്ചു. രണ്ടാമത്തെ തവണ രേണുസുധീനെ ഇറക്കി കൊണ്ടുവന്നു. അതുപോലെ അപ്പാനീനെ എവിക്റ്റ് ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ ആര്യനായിരുന്നു എവിക്റ്റ് ആവേണ്ടിയിരുന്നത്. സോ നമുക്ക് കാത്തിരുന്ന് കാണാം ഈ വീക്കെൻഡിൽ എന്താണ് നടക്കുക എന്നുള്ളത്. അപ്പോൾ വരുന്ന മണിക്കൂറുകളിലുള്ള വോട്ടിംഗ് ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.